ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ കൂടപ്പിറപ്പുകളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവം അതിസമർത്ഥമായി അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. ഈ മാസം തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ വാഗ്ദത്ത നിവർത്തീകരണത്തിന്റെ വാക്കുകളാണ്, പ്രവചനങ്ങളാണ്, ആമേൻ, ദൈവിക സന്ദേശങ്ങളാണ്. നിങ്ങൾ ഓരോരുത്തരും അത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായും ദൈവത്തിന്റെ അത്ഭുതം നിങ്ങളുടെ ജീവിതങ്ങൾക്കകത്ത് വെളിപ്പെടുന്നത് കാണുവാൻ സാധിക്കുമെന്ന് തുടക്കത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. എബ്രായർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യം, പ്രത്യാശയുടെ സ്വീകാരം നാം മുറുകെ പിടിച്ചുകൊള്ളുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. ആമേൻ, സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ. പ്രത്യാശയുടെ സ്വീകാരം മുറുകെ പിടിച്ചുകൊള്ളുക, വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനല്ലോ. ഈ ദിവസങ്ങൾ വാഗ്ദത്തത്തിന്റെ അവൻ മെസ്സേജുകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ദൈവം ഒരു വാഗ്ദത്തം നമ്മുടെ മേൽ അറിയിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരു ദൂത് നമ്മുടെ മേൽ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കാൻ ദൈവം വിശ്വസ്തനാണ്. മനുഷ്യർ അവിശ്വസ്തരായി തീരുന്നിടത്ത ദൈവം വിശ്വസ്തനായി പ്രവർത്തിക്കുന്നത്. ഈ വചനം പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ, അഭിഷിക്തന്മാരെ, ഈ വചന അടിസ്ഥാനത്തിൽ നാം ജീവിച്ച് ദൈവത്തിന്റെ വചനത്തിന് വില കൊടുത്ത് അവന്റെ മുമ്പിൽ നെടുമ്പാറ വീണ് കയണ് കരഞ്ഞ് അപേക്ഷിക്കുന്ന ഒരു ദൈവപൈതലാണ്. ദൈവം നമുക്ക് വേണ്ടി വിശ്വസ്തയോടെ ഈ ദിവസങ്ങളിൽ വെളിപ്പെടുമെന്ന് ഞാൻ ആത്മാവിൽ ദൂത് വിളിച്ചു പറയുകയാണ്. ഇവിടെ ഇതാ വളരെ വ്യക്തമായിട്ട് പറയുന്നു, പ്രത്യാശയുടെ സ്വീകാരം നാം മുറുകെ പിടിച്ചുകൊള്ളുക. ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യാശയുള്ള ജീവിതമാണ്. എന്ത് വെച്ചാൽ ആ പ്രത്യാശ എന്താണ്? യേശുക്രിസ്തു പോയതുപോലെ മടങ്ങി വരും, ആ ദൈവം നമ്മുടെ മുമ്പിൽ ആമേൻ വെളിപ്പെടുമെന്നുള്ളൊരു വിശ്വാസം, പ്രത്യാശ നമ്മുടെ ജീവിതത്തിലുണ്ട്. വിശ്വാസ ജീവിതം പ്രത്യാശയുടെ ജീവിതമാണ്. യേശുക്രിസ്തു ഒരു ദിവസം വന്ന് നമ്മെ ചേർത്തുകൊള്ളും എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ അകത്ത് വെളിപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് ക്രിസ്തുമാർഗത്തിൽ നാം നിലനിൽക്കുന്നതും ദൈവത്തിന്റെ വചനത്തിനനുസരിച്ച് മുന്നോട്ട് നാം ഗമിക്കുന്നതും. അതുകൊണ്ട് രണ്ടാമത്തെ പദം ഇങ്ങനെ പറയുന്നു, വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനല്ലോ. ആമേൻ, സ്തോത്രം, ആമേൻ. ദൈവം ഒരു വാഗ്ദത്തം നമ്മുടെ മേൽ ഇട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിന് മേൽ ഇട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ശുശ്രൂഷകളുടെ മേൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കാൻ എൻ്റെ ദൈവം സർവശക്തനാണ്. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ദൈവം ഇട്ട വാഗ്ദത്തത്തെ ഞാൻ മുറുകെ പിടിക്കുന്നു. ആമേൻ. ദൈവമിട്ട ദൂതിനെ ഞാൻ മുറുകെ പിടിക്കുന്നു. ദൈവമിട്ട പ്രവചന ശബ്ദങ്ങളെ ഞാൻ മുറുകെ പിടിക്കുന്നു. അഭിഷിക്തന്മാരിലൂടെ എന്നെയും എൻ്റെ കുടുംബത്തെ ഓർത്ത് ആമേൻ അങ്ങ് പറഞ്ഞ ഓരോ വാഗ്ദത്തങ്ങളെയും ഞാൻ മുറുകെ പിടിക്കുന്നു. കാരണം അങ്ങേയും ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിലും അവൻ്റെ വചനത്തിലും അവൻ്റെ വാക്കിലും വിശ്വാസം അർപ്പിക്കുന്നവരുടെ മേൽ ദൈവം തന്റെ പ്രവൃത്തിയെ അയക്കും. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമുള്ള ഓരോ ആമേൻ ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളെ നിങ്ങളൊന്ന് പുനഃപരിശോധിച്ചു കഴിഞ്ഞാൽ അവരോട് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ സകലതും ദൈവം നിവർത്തിച്ചു കഴിഞ്ഞു. ആമേൻ, സ്തോത്രം. അങ്ങനെയെങ്കിൽ നിന്നോട് ദൈവം ഒരു ദൂത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കുറച്ച് താമസിക്കുമായിരിക്കാം, പക്ഷെ മറന്നു പോകരുത്. ദൈവമാണ് പറഞ്ഞിരിക്കുന്നത്, നസ്രത്തുകാരനായ യേശുവാണ് അത് പറഞ്ഞിരിക്കുന്നത്. അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. ആരൊക്കെ എന്തൊക്കെ അതിന്റെ മേൽ ആമേൻ കൊണ്ടിട്ടാലും ദൈവം പറഞ്ഞ വാഗ്ദത്തം നിന്റെ മേലും നിന്റെ തലമുറയുടെ മേലും അത് സംഭവിക്കുക തന്നെ ചെയ്യും. ശുശ്രൂഷയ്ക്കകത്ത് നിൽക്കുന്നവർക്ക് എന്തെങ്കിലും ഇടുങ്ങിയ അവസ്ഥകളുണ്ടെങ്കിൽ അതെല്ലാം വിശാലമാകുക തന്നെ ചെയ്യും. കാരണം നിന്നെ വിളിച്ചത് ദൈവമാണ്, നിലനിർത്തിയിരിക്കുന്നത് ദൈവമാണ്, നിന്നെ ശുശ്രൂഷ ഏൽപ്പിച്ചത് ആ ദൈവമാണ്. അങ്ങനെയെങ്കിൽ ആ ദൈവം വിശ്വസ്തനായി തന്നെ നിന്റെ ശുശ്രൂഷയുടെ മേൽ വെളിപ്പെടും. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എന്നോട് ദൈവം പറഞ്ഞ ആമേൻ വാഗ്ദത്തത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആ വാഗ്ദത്തത്തെ ഞാൻ മുറുകെ പിടിക്കുന്നു. ആ ദൈവിക ദൂതനെ ഞാൻ മുറുകെ പിടിക്കുന്നു. എന്റെ ദൈവം എനിക്കായി ആമേൻ നന്മ മാത്രമേ ചെയ്യത്തുള്ളൂ, തിന്മ ചെയ്യുന്ന ദൈവമല്ല. എന്റെ ദൈവം എനിക്കായി വൻ കാര്യങ്ങളെ ചെയ്യും. എന്റെ ദൈവം എന്നെയും എന്റെ കുടുംബത്തെയും എന്റെ തലമുറകളെയും എന്റെ ശുശ്രൂഷകളെയും ആമേൻ ഇന്ന് കാണുന്ന നിലവാരത്തിൽ നിന്നും ആമേൻ വർദ്ധിപ്പിക്കും. എന്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും എന്ന് വിശ്വസിക്കുന്നവരുണ്ടോ? അങ്ങനെയുള്ളവർ മാത്രം ഒന്ന് ആമേൻ പറഞ്ഞാട്ടെ. എന്റെ ദൈവത്താൽ അസാധ്യമായത് ഒന്നുമില്ല. ആ ദൈവം വാഗ്ദത്തം ചെയ്ത ആമേൻ ഓരോ കാര്യങ്ങളും നിവർത്തിക്കാൻ അവൻ വിശ്വസ്തനാണ്. ഇന്ന് പകൽക്കാലം അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടോ? അങ്ങനെ ഉള്ളവർ മാത്രം ഒന്ന് തലയെ കൈവച്ച് ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അത് ഉവ്വ് ആമേൻ എന്നാണ് നമ്മൾ തുടക്കത്തിൽ കേട്ടത്. അങ്ങനെയെങ്കിൽ ആ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളുടെ മേൽ ഒരു ഉവ്വെന്ന് പറഞ്ഞ്, ഒരു ആമേൻ എന്ന് പറഞ്ഞ് അതിനെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് ബലപ്പെടുന്നുവെങ്കിൽ നിശ്ചയമായും മുരടിച്ചു പോയ നിന്റെ അവസ്ഥകളെ മാറ്റുവാൻ, ചില കിളിർപ്പുകൾ നിന്റെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ പരിശുദ്ധാത്മാവിന് കഴിയുമെന്ന് ഇന്ന് പകൽക്കാലം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ കൊണ്ട് ദൈവം അലങ്കരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആ നല്ല പ്രത്യാശയുടെ സ്വീകാരം മുറുകെ പിടിക്കുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.